ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോഴേ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരടിപൊളി ഉരുളക്കിഴങ്ങ് കറിയാണ് കേട്ടോ. നമുക്ക് അപ്പത്തിനും ഇടിയപ്പത്തിനും പത്തിരിക്കും ദോശയ്ക്കും പിന്നെ ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും പൂരിക്കും അങ്ങനെ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഒരു കുക്കർ ഒന്ന് എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് 2-3 വറ്റൽമുളക് മുറിച്ചതും കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് സവാളയാണ്. ഒരു വലിയ സവാള നന്നായിട്ട് സ്ലൈസ് ചെയ്ത് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 പച്ചമുളക് വലുതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എരിവിനനുസരിച്ച് എത്രത്തോളം വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പം എൻ്റെ കയ്യിലിരുന്ന മുളകിന് നന്നായിട്ട് അത്യാവശ്യം എരിവുണ്ട്, അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം മാത്രം ചേർത്ത് കൊടുത്തത് കേട്ടോ. പിന്നെ അത് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും അതിൻ്റെ കൂടെ തന്നെ ഒരു വലിയ ക്യാരറ്റും കൂടി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി ഈ ഉരുളക്കിഴങ്ങിൻ്റെയും ക്യാരറ്റിൻ്റെയും ആ ഒരു പച്ച മണം ഒന്ന് മാറുന്നവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് വേവിക്കുന്നവരെ ഇളക്കണ്ട, ജസ്റ്റ് ഒന്ന് അതൊന്ന് ചൂടായി ഒന്ന് അതിൻ്റെ ആ ഒരു പച്ച മണം ഉണ്ടല്ലോ അതൊന്ന് മാറുന്നവരെ മാത്രം ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ ആ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കിനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും പൊടികളും ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണേ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നത് അര ടീസ്പൂൺ തന്നെ പെരിഞ്ജീരകം പൊടിച്ചതാണ്. പിന്നെ അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ആണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ പൊടികളൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്കിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. അതായത് ആ ഒരു മഞ്ഞപ്പൊടിയുടെയൊക്കെ ആ ഒരു പച്ച കുത്തുണ്ടല്ലോ അതൊന്ന് മാറുന്നവരെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഈ ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. അതിനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ വലിയ പാടൊന്നുമില്ല കേട്ടോ, എളുപ്പത്തിലായി കിട്ടും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു രീതിയിൽ വെക്കുമ്പോൾ. നിങ്ങൾ ഇനി ഒരു പ്രാവശ്യം എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കണ്ടതിന് ശേഷം കേട്ടോ. ഇത് കണ്ടില്ലേ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഉരുളക്കിഴങ്ങൊക്കെ നമുക്ക് എല്ലാം അല്ല, കുറച്ചൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഉടച്ചു കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടത് പാലാണ്. തേങ്ങാപ്പാലല്ല കേട്ടോ, പശുവും പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര കപ്പ് പശുവും പാൽ ചേർത്ത് കൊടുക്കാം. പശുവും പാലും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്ക് വീണ്ടും ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ.
അപ്പോഴേ ഇതൊക്കെ കണ്ടതിന് ശേഷം നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായം എന്നെ അറിയിക്കാൻ മറക്കരുത്. അത് കമൻറ്റായിട്ട് അറിയിച്ചാൽ മതി. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഇഷ്ടപ്പെടാതിരിക്കില്ല. കാരണം ഞാൻ ഗ്യാരണ്ടിയാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിടുമ്പോൾ ഒരു പ്രത്യേക മണവും ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ മല്ലിയില കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ സംഭവം, സെറ്റാണ് കേട്ടോ. ഇനി ഇത് തണുക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് കുറുകി വരും. നമ്മളിത് ഇനി അങ്ങ് തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇത് തണുത്ത് വരുമ്പോൾ ഒന്നും കൂടി ഒന്ന് കുറുകി വരും കേട്ടോ. ഇത് ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ. അപ്പോൾ ഓക്കേ.